സുനിത വില്യംസിനെ തിരികെ എത്തിക്കാനുള്ള റോക്കറ്റ് ഭൂമി വിട്ടു. സ്പേസ് എക്സ് ഫാൽക്കൺ നയൻ വിക്ഷേപണം വിജയമെന്ന് നാസ. എല്ലാ പ്രതീക്ഷയും സ്പേസ് എക്സിന്റെ ഫാൽക്കൺ നയനിൽ. അമേരിക്കയിലെ ഫ്ലോറിഡയിലെ കേപ്പ് കനാവറിൽ നിന്ന് കഴിഞ്ഞ ദിവസം സ്പേസ് എക്സിന്റെ ഫാൽക്കൺ നയൻ റോക്കറ്റ് കുതിച്ചുയർന്നു. നാസയുടെ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും തിരികെ എത്തിക്കാനായാണ് ഫാൽക്കൺ നയൻ റോക്കറ്റ് കുതിച്ചത്. ക്രൂഡ് മിഷനായി ഉപയോഗിക്കുന്ന പുതിയ ലോഞ്ച് പാഡ് ഉപയോഗിച്ചായിരുന്നു വിക്ഷേപണം. ആദ്യമാണ് ഇത്തരമൊരു പരീക്ഷണം സ്പേസ് എക്സ് നടത്തുന്നത് എന്നതും ശ്രദ്ധേയം. നാസയുടെ ബഹിരാകാശ സഞ്ചാരി നിക് ഹേഗും റഷ്യൻ ബഹിരാകാശ സഞ്ചാരി അലക്സാണ്ടർ ഗോർബുനോവുമാണ് റോക്കറ്റിൽ ഉണ്ടായിരുന്നത്. ഒൻപത് മുതൽ പത്ത് മാസം വരെ ബഹിരാകാശത്ത് ചിലവഴിക്കുന്നത് ദൈർഘ്യമേറിയ ഒരു കാലയളവ് തന്നെയാണ്. എന്നാൽ ഒരുപാട് ബഹിരാകാശ സഞ്ചാരികൾ അതിനേക്കാൾ കൂടുതൽ കാലം ബഹിരാകാശത്ത് ചിലവഴിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജനുവരി മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മാർച്ച് വരെ മിർ ബഹിരാകാശ നിലയത്തിൽ നാനൂറ്റി മുപ്പത്തിയെട്ട് ദിവസം ചിലവഴിച്ച റഷ്യൻ ബഹിരാകാശ യാത്രികൻ വലേരി പോളിയാക്കോവിന്റെ പേരിലാണ് നിലവിലെ റെക്കോർഡ്. റഷ്യയുടെ മിർ ബഹിരാകാശ നിലയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിനും രണ്ടായിരത്തി ഒന്നിനും ഇടയിലായിരുന്നു പ്രവർത്തനക്ഷമമായിരുന്നത്. വിക്ഷേപണം കഴിഞ്ഞ ദിവസം വിജയകരമായതിന് പിന്നാലെ നാസ മേധാവി ബിൽ നെൽസൺ അഭിനന്ദനം അറിയിച്ചു. നക്ഷത്രങ്ങളിൽ വരെ പര്യവേക്ഷണത്തിന്റെയും പര്യവേക്ഷണത്തിന്റെ കാലഘട്ടങ്ങളിലൂടെയുമാണ് കടന്നു പോകുന്നത് എന്നായിരുന്നു അദ്ദേഹം എക്സിൽ കുറിച്ചത്. ഫെബ്രുവരിയിലാകും ബഹിരാകാശ നിലയത്തിൽ നിന്ന് പേടകം യാത്ര തിരിക്കുക. ഈ മടക്കയാത്രയിലാകും സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലേക്ക് എത്തുന്നത്. ജൂണിലാണ് ഇരുവരും സ്റ്റാർലൈനർ പേടകത്തിൽ ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ചത്. എന്നാൽ സാങ്കേതിക തകരാറ് എട്ട് ദിവസ കാലാവധി പറഞ്ഞിരുന്ന ദൗത്യം മാസങ്ങളോളം നീളാൻ കാരണമായി. തുടർന്നാണ് സ്പേസ് എക്സിന്റെ റോക്കറ്റിൽ രണ്ടുപേരെയും തിരികെ എത്തിക്കാൻ നാസ തീരുമാനിക്കുന്നത്. വെറും എട്ട് ദിവസത്തെ ദൗത്യത്തിനായി പോയ ഇവർ ഏകദേശം രണ്ട് മാസമായി ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയിലാണ്. ഇക്കഴിഞ്ഞ ജൂൺ അഞ്ചിനായിരുന്നു ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിൽ സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിൽ എത്തിയത്. ജൂൺ ആറിന് I S എസിലെത്തി ജൂൺ പതിമൂന്നോടെ മടങ്ങാനായിരുന്നു പദ്ധതി. ഈ ബഹിരാകാശ പേടകം മുൻപ് I S എസിലേക്ക് രണ്ട് യാത്രകൾ നടത്തിയിട്ടുണ്ട്. മനുഷ്യരെ വഹിച്ചുകൊണ്ടുള്ള ആദ്യ പരീക്ഷണത്തിന്റെ ഭാഗമായിരുന്നു സുനിതയും വിൽമോറും. ജൂൺ പതിമൂന്നിനായിരുന്നു ആദ്യ മടക്ക യാത്ര തീരുമാനിച്ചിരുന്നത്. തുടർന്ന് ജൂൺ ഇരുപത്തിയാറിലേക്ക് അത് നീട്ടിവെച്ചു. ബോയിങ് സ്റ്റാർലൈനർ ക്യാപ്സ്യൂളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കാരണമാണ് സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് മടങ്ങാൻ സാധിക്കാത്തത്. സ്റ്റാർലൈനർ പേടകത്തിന്റെ ത്രസ്റ്ററുകൾക്കുണ്ടായ തകരാറും ഹീലിയം ചോർച്ചയും രണ്ടുപേരുടെയും ദൗത്യം നീട്ടിക്കൊണ്ടുപോയി. ബഹിരാകാശത്ത് മനുഷ്യനെ താമസിപ്പിച്ചുകൊണ്ട് ഗവേഷണങ്ങൾക്കും ഭൗമ നിരീക്ഷണത്തിനും സഹായിക്കുന്ന പേടകമാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഇതിന്റെ നിർമ്മാണം തുടങ്ങിയത്. രണ്ടായിരം നവംബർ മാസത്തോടെ മുഴുവൻ സമയവും നിലയത്തിൽ മനുഷ്യ സാന്നിധ്യമുണ്ട്. ഭൂമിയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെയാണ് ഈ ബഹിരാകാശ നിലയം. ഏഴ് ബഹിരാകാശ സഞ്ചാരികൾക്ക് ഇവിടെ ഏത് സമയവും താമസിക്കാം. America, Russia, Japan, Canada, Europe എന്നിവിടങ്ങളിൽ നിന്നുള്ളവരായിരിക്കും ഇവിടത്തെ സഞ്ചാരികൾ. എന്നിരുന്നാലും കൂടുതൽ ബഹിരാകാശ സഞ്ചാരികളെ ഉൾക്കൊള്ളാൻ കഴിയുന്നത്ര വലുതാണ് I S S. പുതിയൊരു ടീം എത്തുമ്പോഴോ സുനിതയെയും വിൽമോറിനെയും പോലുള്ള ഹ്രസ്വ സന്ദർശനങ്ങൾക്കായി ബഹിരാകാശ യാത്രികർ എത്തുമ്പോഴോ സഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കാറുണ്ട്. ഏഴ് ബഹിരാകാശ സഞ്ചാരികൾ നിലവിൽ ബഹിരാകാശ നിലയത്തിലുണ്ട്. സുനിത വില്യംസിനെയും വിൽമോറിനെയും ഈ പേടകത്തിൽ തിരികെ കൊണ്ടുവരേണ്ടി വന്നാൽ അതിലെ രണ്ട് യാത്രക്കാർ ബഹിരാകാശ നിലയത്തിൽ തുടരേണ്ടി വരും.
നിലവിൽ നാസ നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് വില്യംസും വിൽമോർ മടങ്ങിയെത്തുമ്പോഴേക്ക് ഇരുന്നൂറ്റി അൻപത് ദിവസത്തിലധികം ബഹിരാകാശത്ത് ചിലവഴിക്കേണ്ടി വരും. രണ്ടുപേരും ആദ്യമായല്ല അന്താരാഷ്ട്ര നിലയത്തിൽ എത്തുന്നത്. രണ്ടുപേരുടെയും മൂന്നാമത്തെ സന്ദർശനമാണിത്. സുനിത വില്യംസ് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴിലാണ് ആദ്യത്തെ സന്ദർശനം നടത്തിയത്. ആദ്യ സന്ദർശനത്തിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് ദിവസവും പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നൂറ്റി ഇരുപത്തിയേഴ് ദിവസവും ചിലവഴിച്ചു. വിൽമോർ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പതിനഞ്ചിലുമായി നൂറ്റി എഴുപത്തിയെട്ട് ദിവസമാണ് ബഹിരാകാശ നിലയത്തിൽ ചിലവഴിച്ചത്. എന്തായാലും ഒരു ചെറുപുഞ്ചിരിയോടെ ഭൂമിയിലേക്ക് മടങ്ങിയെത്തുമ്പോൾ സുനിത വില്യംസിന്റെ പേരിലുള്ള റെക്കോർഡിന് ഒന്നുകൂടി തിളക്കമേറുകയാണ്. News desk Karma News.